ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മളെ സംഗീത തിയേറ്റർ, കോട്ടക്കൽ സംഗീത തിയേറ്ററിലേക്കാണ്. കാരണം വിക്രമിനെ നായകനാക്കി പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രമായ Thangalaan കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ടിക്കറ്റ് എടുത്തു. അത്യാവശ്യം അവിടെ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ തിയേറ്ററിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ അവിടെ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പോഴാണ് പിന്നെ അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട് ടിക്കറ്റ് ഉള്ളിലേക്ക് കയറണമെന്ന്. അപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ പോവുകയാണ് ഇനി കേട്ടോ. സിനിമ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ മമ്മൂക്ക നായകനായിട്ടുള്ള ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ അന്ന് ഇന്ന് റിലീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ കൂടെയാണ് അത് റിലീസ് ചെയ്തത്. അപ്പോൾ അത് കാണുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള മേക്കിങ്ങും കാര്യങ്ങളാണ് എന്ന് നമുക്കത് കണ്ടാൽ തന്നെ തോന്നിപ്പോകും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട് മമ്മൂക്കയുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും അതിഗംഭീരമായി തന്നെ നമുക്ക് തോന്നി. ഓക്കെ, അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് പോകാം. ഇനി സിനിമ നമുക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സിനിമ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എത്തിയിരിക്കുന്നത് Thangalaan എന്ന പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത് ചിയാൻ വിക്രമിനെ നായകനാക്കി ഒരുക്കിയ ചിത്രത്തിൻ്റെ review. നമ്മൾ കെ ജി എഫിൽ എങ്ങനെ സ്വർണം ഖനിച്ചെടുക്കുന്നോ അതുപോലെ തന്നെയുള്ളൊരു വെറൈറ്റി രീതിയിൽ പാരഞ്ജിത്ത് ഒരുക്കിയൊരു ചിത്രം എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. പക്ഷേ ഇതിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ കെ ജി എഫിൻ്റെ മാതിരി ഒരു ഒന്നായിട്ടുള്ള മലകളൊന്നുമല്ല, കുറച്ച് സ്വർണം ഒരു ഗ്രാമത്തിലുണ്ട്. ആ സ്വർണം അവിടെ നിന്ന് ഖനിച്ച് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇതിലേക്ക് പോകുന്നത്. ഇതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളും അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ വിക്രമാണെങ്കിൽ വിക്രമിൻ്റെ ക്യാരക്ടർ അതിഗംഭീരമായിട്ട് വിക്രം അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ പാർവതി അഭിനയിച്ചിട്ടുണ്ട്, പശുപതി ഉണ്ട്, പിന്നെ കുറേ അറിയാത്ത കുറേ ആക്ടേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അഭിനയിച്ച എല്ലാവരും അതിഗംഭീരമാണ്. പക്ഷേ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, മനസ്സിൽ നമുക്ക് മനസ്സിലാക്കാനോ ഒന്നുമില്ല. കാരണം പണ്ടത്തെ ലാംഗ്വേജാണ്, തമിഴന്മാരുടെ പണ്ടത്തെ ലാംഗ്വേജ് അതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ എന്നാൽ പോലും കഥ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു സ്വർണ്ണക്കനി, അതുപോലത്തെ പണ്ട് കാലത്തെ നാട്ടുരാജ നാട്ടുരാജ്യത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ തന്നെ കാണിച്ച് ഇങ്ങനെ പോകുന്നു. അതിൽ കുറച്ച് പ്രേതങ്ങളുണ്ട് എന്ന് പറയുന്നു. ആ സ്ഥലത്തിലേക്ക്, ആ മലയിലേക്ക് പോകുമ്പോൾ കുറച്ച് അമാനുഷിക ശക്തികളുണ്ട് എന്ന് പറയുന്നു. അതിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതല്ലാതെ ചിത്രം ഒരു ടൈം പോലും നമുക്ക് എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. ചിത്രം നമുക്ക് കണ്ടാൽ ഭയങ്കര വെറുപ്പ് പോലെ തോന്നും. പക്ഷേ മേക്കിങ് കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ സ്റ്റോറി എന്ന ലെവലൊന്നുമില്ല. പടം ചിയാൻ വിക്രമിൻ്റെ അതിഗംഭീര പെർഫോമൻസ് തന്നെയാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ ചിത്രം നമുക്ക് കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ എന്താ കണ്ട് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അത്രയും ബോറടിക്കുന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പാരഞ്ജിത്തിന്റെ സംവിധാനമൊക്കെ അതിഗംഭീരമായിരിക്കാം. പക്ഷേ ഈ ചിത്രം അത്ര നിലക്കില്ലാത്തൊരു ചിത്രമാണ്. കാരണം തിരക്കഥ അത്യാവശ്യം നല്ല മോശമാണ്. കാരണം സ്റ്റോറി ലൈൻ എന്ന സംഭവം ഒന്നുമില്ല. ഒരു മല ഇതിലേക്ക് പോകുന്നു, സ്വർണ്ണം എടുക്കാൻ വേണ്ടി കനിയെ കനിക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നു. അതിങ്ങനെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അഭിനയം ഗംഭീരമാണെങ്കിൽ പോലും അത് മാത്രമായിട്ട് നമുക്കൊരു സിനിമ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ എനിക്ക് എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് പടം സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് പലർക്കും ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഞാൻ പോയി കണ്ടതിൽ എനിക്ക് ഏറ്റവും മോശപ്പെട്ട ചിത്രങ്ങളിലൊന്ന് തന്നെയാണ് Thangalaan എന്ന് പറഞ്ഞ വിക്രം നായകനായിട്ട് പാരഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, നിങ്ങൾക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണാം. പക്ഷേ ഞാൻ പറയുന്നത് ആവറേജിന് അത്രയും ആവറേജിൻ്റെ അത്രയും പോലും ഇല്ലാത്തൊരു ചിത്രം. വൺ ടൈം വേണമെങ്കിൽ വാച്ച് ചെയ്യാം എന്ന് പറയാം എന്നല്ലാതെ ചിത്രത്തിലെ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അതിൽ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. പക്ഷേ കഥ എന്ന സാധനം ഇല്ല. അതാണ് ചിത്രത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ളത്. ബാക്കി കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്യും, മാക്സിമം കമൻറ്റ് ചെയ്യും. Thank you.